തിരുവനന്തപുരത്ത് പാളയത്തുള്ള ഗണപതി ക്ഷേത്രത്തിന് പുതിയ രൂപം. ഇനി മുസ്ലിം പള്ളിക്കും ക്രിസ്ത്യൻ പള്ളിക്കുമൊപ്പം ഗണപതി ക്ഷേത്രത്തിനും തല ഉയർത്തി നിൽക്കാം. നമുക്കറിയാം, പാളയം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ മതസൗഹാർദ്ദത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയായി എപ്പോഴും ഉയർത്തിക്കാട്ടുന്ന ഒരു ഇടമാണ്. ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, ഒരു മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഈ മൂന്ന് ആരാധനാലയങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ്. എന്നാൽ മറ്റ് രണ്ട് ആരാധനാലയങ്ങളുടെ മുന്നിൽ ഗണപതി ക്ഷേത്രത്തിന് വലിയ പ്രൗഢിയോ വലിപ്പമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു പോരായ്മയാണ് ഇപ്പോൾ 18 അടി പൊക്കത്തിലുള്ള ഗണപതി വിഗ്രഹത്തോടെ അലങ്കാര ഗോപുരം നിർമ്മിച്ചതിനെ തുടർന്ന് പരിഹരിച്ചിരിക്കുന്നത്. പാളയം മഹാഗണപതി ക്ഷേത്രത്തിന്റെ അലങ്കാര മണ്ഡപ സമർപ്പണം കഴിഞ്ഞ ദിവസം വിഷുദിനത്തിൽ നടന്നു. വ്യവസായ പ്രമുഖനും ഹിന്ദുത്വ അഭിമാനിയുമായ ചെങ്കൽ രാജശേഖരൻ നായരുടെ മുൻകൈയാൽ നിർമ്മിച്ചതാണ് അലങ്കാര ഗോപുരവും തിടപ്പള്ളിയും ഭജന മണ്ഡപവും. 50 അടി നീളവും 20 അടി വീതിയിലും 50 അടി ഉയരത്തിലുമാണ് ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. 18 അടി പൊക്കത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ഗോപുരത്തിലെ പ്രധാന ആകർഷണം. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായി എപ്പോഴും ഉയർത്തിക്കാട്ടുന്ന ഈ സ്ഥലത്തെ ഹിന്ദുക്കളുടെ ഒരു അപകർഷതാ ബോധമാണ് ഇതോടെ തുടച്ചു മാറ്റപ്പെട്ടത് എന്ന് വിലയിരുത്തപ്പെടുന്നു. അടുപ്പുകല്ല് പോലെ അടുത്തടുത്ത് നിൽക്കുന്ന പാളയത്തെ ഗണപതി ക്ഷേത്രം, ജുമാ മസ്ജിദ്, സെന്റ് ജോസഫ്സ് ചർച്ച് ഇത് മതസൗഹാർദ്ദത്തിന്റെ മാതൃക എന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ അഭിമാനമുള്ള ഒരു ഹിന്ദുവിന് അപകർഷതയും ഉണ്ടാക്കുമായിരുന്നു. പള്ളിയും മോസ്കും മാർബിളിലും വെള്ളക്കല്ലിലുമൊക്കെ വളരെയധികം പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുമ്പോൾ ഗണപതിയുടെ ഈ അമ്പലം അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ചെറിയ ഒരു ഓടിട്ട കെട്ടിടമായി നിൽക്കുകയായിരുന്നു. ഒരേക്കറോളം ഉണ്ടായിരുന്ന ക്ഷേത്രഭൂമിയാണ് അത്. പലരും കയ്യേറിയതിനാൽ 7 സെന്റ് ഭൂമി മാത്രമായി ചുരുങ്ങി. തൊഴാനെത്തുന്നവർക്ക് ഒന്ന് പ്രദക്ഷിണം ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ഇവിടെ സംജാതമായിരുന്നത്. ക്ഷേത്രത്തിന്റെ മുഖച്ഛായ മാറ്റാൻ ഹിന്ദുക്കൾക്ക് ആഗ്രഹമില്ലാതിരുന്നിട്ടോ അവരാരും അതിന് ശ്രമിക്കാതിരുന്നിട്ടോ അല്ല. വർഷങ്ങൾക്ക് മുൻപ് സ്വാമി സത്യാനന്ദ സരസ്വതി ക്ഷേത്ര പുനർനിർമ്മാണത്തിനായി മുന്നിട്ടിറങ്ങിയിരുന്നു. ദേവസ്വം ബോർഡ് ഇവിടെ ഇടങ്കോലിട്ടതിനാൽ അന്ന് അത് നടന്നില്ല. ഇപ്പോൾ വ്യവസായ പ്രമുഖനും ഹിന്ദുത്വ അഭിമാനിയുമായ എസ് രാജശേഖരൻ നായർ സ്വന്തം പണം ഉപയോഗിച്ച് നവീകരണം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യമായിട്ടല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു മേൽനോട്ടത്തിൽ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം ഏറ്റെടുക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പുരാതനമായ ശംഖുമുഖം ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും കയ്യേറ്റത്തിന് വിധേയമായിരുന്നു. അത് തിരിച്ചുപിടിക്കാൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായിരുന്നില്ല. ചവറു തള്ളുന്ന ഒരു സ്ഥലമായി ക്ഷേത്രഭൂമി ഉപയോഗിക്കപ്പെട്ടിരുന്നു. രാജശേഖരൻ നായർ സ്വന്തം നിലയിൽ ചുറ്റുമതിൽ നിർമ്മിച്ച ക്ഷേത്രഭൂമിയുടെ കുറച്ചു ഭാഗം സംരക്ഷിച്ചു. കോവളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് ശ്രീകോവിൽ, അലങ്കാരഗോപുരം, ചിത്രമതിൽ, മണിമണ്ഡപം ഇവയൊക്കെ അദ്ദേഹം നിർമ്മിച്ചു നൽകിയ ചില സംഭാവനകളാണ്. 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മയുടെ കാലശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവായി സ്ഥാനമേറ്റു. പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് ആ അവസരത്തിൽ തലസ്ഥാനം മാറുകയുണ്ടായി. അക്കാലത്ത് ട്രാവൻകൂർ നായർ ബ്രിഗേഡിയനിൽപ്പെട്ട പട്ടാളക്കാരും കുതിരപ്പട്ടാളക്കാരും തങ്ങൾ ആരാധിച്ചിരുന്ന 2 ഗണപതി വിഗ്രഹങ്ങളും ഒരു ഹനുമാൻ വിഗ്രഹവും കൂടെ കൊണ്ടുവന്നു. ഇതിലൊന്നാണ് ഇന്നത്തെ പഴവങ്ങാടി ക്ഷേത്രത്തിലുള്ള വിഗ്രഹം. രണ്ടാമത്തേത് പട്ടാളക്കാർ തമ്പടിച്ച പാളയത്തും പ്രതിഷ്ഠിച്ചു. ഹനുമാൻ വിഗ്രഹം ഇന്നത്തെ നിയമസഭാ മന്ദിരത്തിന്റെ അടുത്തും പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് തിരുവിതാംകൂർ സേനയിൽ ധാരാളം ഇസ്ലാം മതസ്ഥരും ക്രിസ്തുമത വിശ്വാസികളും ഒക്കെ അണിനിരന്നു. 1814 സ്വാതി തിരുനാൾ മഹാരാജാവ് നാട് ഭരിച്ചിരുന്ന കാലത്താണ് ആദ്യമായി പള്ളി പാളയത്ത് ഉയരുന്നത്.
അന്ന് പട്ടാളപ്പള്ളി എന്നറിയപ്പെട്ടിരുന്ന ആ പള്ളിയാണ് ഇന്നത്തെ പാളയം ജുമാ മസ്ജിദ്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് തൊട്ടടുത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളി പണിതത്. അതാണ് ഇന്ന് കാണുന്ന സെന്റ് ജോസഫ്സ് പള്ളി. അങ്ങനെ സകല മതത്തിൽപ്പെട്ട സൈനികർക്കും ആരാധിക്കാൻ നിർമ്മിച്ച ദേവാലയങ്ങളാണ് ഇങ്ങനെ അടുത്തടുത്ത് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത്. പള്ളിയും മോസ്കും കാലത്തിനനുസരിച്ച് നവീകരിച്ചു. അവർ പ്രൗഢി കൂട്ടിയപ്പോൾ അമ്പലം പഴയപടി നിൽക്കുകയായിരുന്നു. എന്തായാലും അലങ്കാര ഗോപുരം വന്നതോടെ ഗണപതിയുടെ പ്രൗഢി ഇവിടെ ഉയർന്നിരിക്കുകയാണ്. അലങ്കാര ഗോപുര സമർപ്പണം Devaswom board president PS Prashant നിർവഹിച്ചു. ചടങ്ങിനെത്തിയവർക്ക് വിഷുക്കൈനീട്ടം നൽകലിന്റെ ഉദ്ഘാടനം സ്വാമി ചിദാനന്ദപുരി നിർവഹിച്ചു. സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി, സ്വാമി സാന്ദ്രാനന്ദ, സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, തന്ത്രി കണ്ഠരര് മഹേശ്വരര്, ഫാദർ സജി ഇളമ്പശ്ശേരിൽ, ഡോക്ടർ VP Suhaib മൗലവി, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് K Ananthagopan, സംഗീത സംവിധായകൻ M Jayachandran തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. S Rajasekharan Nair, ഭാര്യ രാധിക എന്നിവർ ചേർന്നാണ് അതിഥികളെ സ്വീകരിച്ചത്. ഗോപുര നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരെ ഇവിടെ ഈ അവസരത്തിൽ ആദരിക്കുകയും ചെയ്തു. News desk Karma News.